അപ്പൊ നിങ്ങൾ അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളുക. ഞാൻ ഏതൊക്കെ ഷോറൂമിൽ ഏതൊക്കെ വണ്ടിയുണ്ട്, അതിന്റെ പ്രസന്റ് കണ്ടീഷൻ, ഒറ്റ നോട്ടത്തിലുള്ള കണ്ടീഷൻ എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. 16 മോഡൽ 2,45,000 രൂപയ്ക്ക് കമ്പാരിറ്റീവ്ലി ലോ കിലോമീറ്റർ വണ്ടി. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വെച്ചിട്ട് ഡസ്റ്ററിനേക്കാൾ കിടിലം വണ്ടി എന്ന് ഞാൻ പറയും.
ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്.
അതെ, ഡസ്റ്ററിനേക്കാൾ മൈലേജും കിട്ടും കേട്ടോ. ഏകദേശം ഒരു 25-നൊക്കെ അടുത്ത് മൈലേജ് കിട്ടും ഹൈവേയിലൊക്കെ. അതെ,
നമുക്ക് 4,95,000 രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം.
ആ
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം. അതിലുപരി കസ്റ്റമറുടെ പ്രൊഫൈൽ നോക്കി അങ്ങോട്ട് നമുക്ക് എന്നാ വെച്ചാൽ ചെയ്ത് കൊടുത്തേക്കാം.
ആ പൈസയും കൊടുക്കുക.
ആ
അതും 6,30,000 രൂപയ്ക്ക് 2019 ഡീസൽ സ്വിഫ്റ്റ് ആണെന്ന് ആലോചിക്കണം കേട്ടോ. അപ്പൊ എന്തായാലും ക്ലീൻ വണ്ടിയാണ്. 16 മോഡൽ 17 രജിസ്ട്രേഷൻ ഉണ്ട്. ഇതിന്റെ വിലയാണ് കേട്ടോ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എത്രയ്ക്ക് കൊടുക്കാം?
വില 5,75,000 രൂപ.
ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന വണ്ടികളുടെ വില കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടു കേട്ടോ. അത് ഞാൻ വെറുതെ പറയല്ല, ഈ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാണ്ട് മുഴുവനും കണ്ടോ. അതായത് എത്രത്തോളം വില കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം വില കുറച്ചിട്ടാണ് ഇന്ന് നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള കുറച്ചധികം വണ്ടികളുണ്ട് ഇവിടെ. അതെല്ലാം നിങ്ങൾക്ക് തരുന്നത് അത്രയും വില കുറച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഞാനെന്നുള്ളത് പെരുമ്പാവൂരാണ്. പെരുമ്പാവൂരുള്ള നമ്മുടെ കാർ സ്പോട്ടിയിലാണ്. ഇന്ന് ഇവിടെ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ബാദുഷയ്ക്ക് ഭ്രാന്തായതാണെന്ന് വേണമെങ്കിൽ പറയാം. ആ കണ്ടീഷനിൽ വില കുറച്ചിട്ടാണ് തരുന്നത്. അതായത് ഒരു വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഇവിടെ നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാക്കി കൊടുന്നാൽ മാത്രം മതി, നിങ്ങൾക്ക് ഫുൾ ലോണിൽ ഞാൻ ഇന്ന് കാണിക്കുന്ന ഒരുവിധം എല്ലാ വണ്ടികളും തരാൻ പറ്റും. ഫുൾ ലോണിന് പുറമെ നിങ്ങൾക്ക് കുറച്ച് പൈസ അങ്ങോട്ടും തരാൻ പറ്റും കേട്ടോ. എന്താ സ്ഥിതി, ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങിയാൽ ബാക്കിയുള്ളവർക്കൊക്കെ ജീവിക്കണ്ടേ?
ഓട്ടറങ്ങാതെ വണ്ടികൾ കയറ്റിയിട്ടിട്ട് തന്നെ കാണിക്കാനാ.
ആ, മാക്സിമം വില കുറച്ച് കൊടുക്കുക അല്ലേ?
കേട്ടു നോക്ക്.
വില കേട്ട് നോക്കുക അല്ലേ? അപ്പൊ എന്തായാലും ആ അതുണ്ട്.
എന്നാ അയച്ചേട്ടനായിട്ട് കുറെ ചോദ്യങ്ങളുണ്ട് കേട്ടോ. അയച്ചേട്ടൻ പിടിച്ചോ.
അത് മാത്രമല്ല, ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് ആസ് യൂഷ്വൽ ബാദുഷ തന്നെയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അത്രയും വില കുറച്ച് കൊടുക്കണം കേട്ടോ. കാരണം ഇൻട്രോയിൽ ഞാൻ ഇമ്മാരി തള്ളൊക്കെ തള്ളിയിട്ട് വില കുറച്ചില്ലേ സീനാവും.
തീർച്ചയായിട്ടും അയച്ചേട്ടൻ കേട്ടു നോക്ക്.
ആ
അയച്ചേട്ടൻ ഇപ്പൊ ഏകദേശം വീഡിയോ എടുത്ത ഏകദേശം മാർക്കറ്റൊക്കെ അറിയാലോ. കേട്ടു നോക്ക്, അതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ അതെ, കേട്ടു നോക്കാം അല്ലേ? അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു വെർണേന്ന് തന്നെ പറഞ്ഞു തുടങ്ങാം കേട്ടോ. ആദ്യത്തെ വണ്ടി തന്നെ ഏകദേശം ഒരു 50,000 രൂപ നിങ്ങൾക്ക് അങ്ങോട്ട് തരാൻ പറ്റുന്ന വണ്ടിയാണ് കേട്ടോ. വെർണയാണ്, വെർണ റെഡ് കളർ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് വരുമ്പോൾ 2017 രജിസ്ട്രേഷൻ വന്ന വണ്ടിയാണ്.
17 രജിസ്ട്രേഷൻ, അപ്പൊ 16 മോഡല്.
16 17 രജിസ്ട്രേഷൻ.
ആ, ഇത് എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
ഇത് ഏകദേശം 1,13,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
അപ്ഡേറ്റ് ഫുൾ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
1,13,000.
ആ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്കയാണ്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്ക. അതായത് AC power steering, 4 door window, central lock, mirror adjustment, auto climate AC വരും എന്നിങ്ങനെയുള്ള കംപ്ലീറ്റ് കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും.
അതായത് SX 1.6 ഓപ്ഷനിലാണ് വണ്ടി.
ഡീസൽ അതാണ്.
ഡീസൽ എല്ലാ ഓട്ടോ AC ക്ലൈമറ്റും എയർ ബാഗും ABSും കാര്യങ്ങളെല്ലാം കയറി വരുന്ന വണ്ടിയാണ്.
ആ ആ നല്ല കിടിലൻ പവർ ഉണ്ടാവും. അതുപോലെ തന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ക്ലീൻ ആണ്. റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ? അതാണ് അറിയേണ്ടത്.
ഒന്നുമില്ല.
ഒന്നുമില്ല.
കസ്റ്റമറിന് വരാം, ചെക്ക് ചെയ്യാം, വർക്ക്ഷോപ്പുകാരനെ കൊണ്ട് ചെക്ക് ചെയ്യാം, വർക്ക്ഷോപ്പിൽ കൊണ്ട് ചെക്ക് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ ആ ഗ്യാരണ്ടി Guarantee
Flood, major accident, total loss ഇവ കാര്യങ്ങൾക്ക് നമുക്ക് ഗ്യാരണ്ടി തന്നേക്കാം.
ആ ആ ഗ്യാരണ്ടിയും കൊടുക്കാം അല്ലേ? പിന്നെ കിലോമീറ്റർ ഒക്കെ ജെനുവിൻ അല്ലേ?
കിലോമീറ്റർ ജെനുവിനാണ്.
ആ,
പിന്നെ കസ്റ്റമർ വന്ന് ചെക്ക് ചെയ്ത് എല്ലാം ഓക്കെ ആയിട്ട് എടുത്തോളുക.
എടുത്തോളുക. ഓക്കെ. അപ്പൊ എന്തായാലും ക്ലീൻ വണ്ടിയാണ്. 16 മോഡൽ 17 രജിസ്ട്രേഷൻ ഉണ്ട്. ഇതിന്റെ വിലയാണ് കേട്ടോ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എത്രയ്ക്ക് കൊടുക്കാം?
വില 5,75,000 രൂപ.
ഇനിയിപ്പോൾ അയച്ചേട്ടൻ രാവിലെ തന്നെ വന്ന് എല്ലാം പറഞ്ഞുകൊണ്ട് 5,70,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ
അതുപോലെ തന്നെ 6.5
16 17 വണ്ടിയാണെന്ന് ആലോചിക്കണം. 5,75,000 ഏറ്റവും ഫുൾ ഓപ്ഷൻ 1.6 ഡീസൽ. ലോൺ എത്ര കയറും?
6.5 6.40-ന്റെ അടുക്ക് സുഖസുന്ദരമായിട്ട് ലോൺ കയറും.
ആ ലോൺ കയറും ഏകദേശം ഒരു 50,000 രൂപ. ഈ വണ്ടി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 50,000 രൂപ നിങ്ങൾക്ക് ലോൺ കയറ്റി അങ്ങോട്ട് തരും കേട്ടോ. അത് ലോണാണ് പറയുന്നത്, വെറുതെ പൈസ തരും എന്നല്ല പറയുന്നത്. നിങ്ങൾ ഫുൾ ലോൺ ഇടുകയാണെങ്കിൽ ഈ വണ്ടിക്ക് ഫുൾ ലോണും കിട്ടും, അതിന്റെ മേലെ പൈസയും കിട്ടും കേട്ടോ.
വേറെ എക്സ്ട്രാ പണിയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല.
ഒന്നുമില്ല അല്ലേ? ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ഇതൊക്കെ കിട്ടുമ്പോൾ വാങ്ങിക്കോ. ഈ വിലയ്ക്കൊന്നും എവിടെയും കിട്ടൂല എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി പറയാം. അതും ഈ മോഡൽ വണ്ടി കേട്ടോ. അതും പിന്നെ ഇത്രയും ഓപ്ഷൻസ് ഉള്ളത്. അടുത്ത വണ്ടിയും നിങ്ങളെ ഞെട്ടിക്കാൻ റെഡി ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. 2015 മോഡൽ അല്ലേ?
15 model Duster RXL 85.
Duster 85. നല്ല മൈലേജ് കിട്ടുന്ന മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. RXL ആണ് കേട്ടോ. അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. AC power steering, four door window ഒക്കെ ഉണ്ടാവും. ഫ്രണ്ടിലെ ടയറും ബാക്കിലെ ടയറും ഏകദേശം 70% ഉണ്ട് കേട്ടോ.
അത്യാവശ്യം നല്ല ടയറും കാര്യങ്ങളെല്ലാം കിടക്കണത്.
ആ എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടി.
ഒന്നുമില്ല. Single owner. എത്ര ഓടിയിട്ടുണ്ട്?
78,000 കിലോമീറ്റർ.
78,000. മിഷനും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കാം.
ഹിസ്റ്ററി ഇല്ല, കാരണം ലോക്കൽ വർക്ക്ഷോപ്പാണ് ചെയ്തേക്കുന്നത്.
ആ ലോക്കൽ വർക്ക്ഷോപ്പാണ് ചെയ്തത്.
ഫുൾ കമ്പനി സർവീസ് ഇല്ല വണ്ടി.
അടിപൊളി. അപ്പൊ എന്തായാലും നിങ്ങൾ വണ്ടീന്റെ കിലോമീറ്ററിന്റെ കാര്യം മാത്രം ചെക്ക് ചെയ്തെടുത്തോളൂ. 2015.
സിംഗിൾ ഓണർ വണ്ടി. അത് ചേട്ടൻ നോക്കി വണ്ടിയുടെ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം നോക്കിക്കോ.
ആ അതെ അതെ അതെ. ഒന്ന് പോളിഷ് ചെയ്താൽ വൃത്തിയാവും.
വണ്ടിയുടെ ക്വാളിറ്റി നോക്കിക്കഴിഞ്ഞാൽ പൊടി റോഡ് സൈഡല്ലേ,
ഈ പൊടി അടിച്ച് കിടക്കുന്നതുകൊണ്ടൊരു മങ്ങലുണ്ട് അല്ലേ? അതെ അതെ അതെ. പിന്നെ എന്തെങ്കിലും വേറെ അപാകത പറയാനുണ്ടോ?
വേറെ ഒന്നും പറയാനില്ല.
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പൊ തീർത്ത് പറഞ്ഞോ.
തീർച്ചയായിട്ടും പറഞ്ഞിട്ട് തന്നെ കൊടുക്കുള്ളൂ.
അതെ അതെ. അപ്പൊ എന്തായാലും വേറെ ഒരു കുഴപ്പമില്ല, റീപ്ലേസ്മെന്റ് ഇല്ല. സിംഗിൾ ഓണർ 2015 85 PS വരുന്ന ഡസ്റ്റർ കേട്ടോ. ഇതിന്റെ വില?
അതുപോലെ തന്നെ വില കുറച്ചിട്ടുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്, കച്ചവടവും കാര്യങ്ങളും ഇല്ല, തുറന്നു പറയാല.
ആ ആ അതെ അതെ അതെ. വളരെ മോശമാണ്.
പിന്നെ നമ്മുടെ എല്ലാ മേഖലയിലും ഭയങ്കര മോശമാണ്.
ആ ഈ ഒരു ഇയർ സ്റ്റാർട്ടിംഗ് ഒക്കെയാണല്ലോ, പുതിയ പുതുവർഷത്തിന്റെ ഒരു തുടക്കമൊക്കെയാണ്.
പിന്നെ പഴയതൊക്കെ ഇറങ്ങി പോട്ടെ.
അതെ അതെ അതെ. പിന്നെ പഴയ മോഡലൊക്കെ മാക്സിമം കൊടുത്തൊഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും വില കുറച്ച് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അല്ലാണ്ട് വണ്ടിക്ക് കംപ്ലൈന്റ് ഉണ്ടായിട്ടോ വണ്ടി ഇടിച്ചിട്ടോ കുത്തിയിട്ടോ ഒന്നും അല്ല. അപ്പൊ എന്തായാലും നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്തോട്ടോ, നല്ലോണം ചെക്ക് ചെയ്യുക. ഏത് ഷോറൂമിൽ നിന്നാണെങ്കിലും നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാവോ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രം വണ്ടി എടുത്താൽ മതി.
തീർച്ചയായിട്ടും.
ഇനി എന്തായാലും ഇതിന്റെ വില കേൾക്കട്ടെ, അതാണ് ഹൈലൈറ്റ്.
അത് ചേട്ടാ, ഇത് നമുക്കൊരു 4,65,000 രൂപ കൊടുത്തേക്കാം.
ആ അതായത് ഡീസൽ വണ്ടിയാന്ന് ആലോചിക്കണം. ഏകദേശം ഒരു 17-18 കിലോമീറ്റർ മൈലേജ് കിട്ടും. 2015 മോഡൽ സിംഗിൾ ഓണർ 4,65,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമോ എന്നുള്ളത് നിങ്ങൾ അന്വേഷിച്ച് നോക്കിക്കോളൂ.
കേട്ടില്ല, 5.25 ലക്ഷം രൂപ വരെ ഞാൻ ലോണും ചെയ്ത് കൊടുത്തേക്കാം.
5.5 ലക്ഷം രൂപ ലോണും കിട്ടും.
കസ്റ്റമറുടെ പ്രൊഫൈലോ ഒക്കെ ആണെങ്കിൽ 5,25,000 രൂപ വരെ സുഖസുന്ദരമായിട്ട് ലോൺ ചെയ്ത് കൊടുത്തേക്കാം.
ആ ലോൺ കിട്ടും അല്ലേ? അപ്പൊ ഏകദേശം നിങ്ങൾക്ക് ഒരു 10-65,000 രൂപ അങ്ങോട്ട് തരും കേട്ടോ. നിങ്ങൾക്ക് ഈ വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചു കാലം അടിച്ചു പൊളിച്ച് നടക്കാനുള്ള പൈസ അങ്ങോട്ട് തരും. ലോണ് കൃത്യമായിട്ട് അടച്ചില്ലേ വണ്ടി ബാങ്കുകാരും ഉണ്ടാവും, അത് നിങ്ങൾ ആലോചിച്ചോളുക. അപ്പൊ എന്തായാലും ഇതിലും വില കുറച്ച് ഇനിയും വേറെ സാധനങ്ങളുണ്ട്, കാണിച്ചു തരാം. നല്ല അടിപൊളി ഒരു ഡീസൽ വണ്ടി, അതും i20. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ വിലയ്ക്ക് നിങ്ങൾ വിലയൊന്ന് കേട്ടു നോക്കട്ടെ, അതാണ് ഹൈലൈറ്റ്. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് വരുമ്പോൾ 2016 മോഡലാണ്, i20 elite ഷേപ്പാണ്, ഡീസൽ മാഗ്ന ഓപ്ഷനിലാണ്.
16 ആ ഡീസൽ മാഗ്ന ഓപ്ഷനിലാണ്, എല്ലാ ഫീച്ചേഴ്സും വരും കേട്ടോ. കീലെസ് എൻട്രിയും
എല്ലാ ഫീച്ചേഴ്സും പറഞ്ഞാൽ സെൻട്രൽ ലോക്ക്, കീലെസ് എൻട്രി വരില്ല, മാഗ്ന ഓപ്ഷനിൽ വരില്ല.
ആ, കീലെസ് എൻട്രി ബട്ടർ സ്റ്റാർട്ട് വെച്ച് ബാക്കി എല്ലാ സാധനവും ഉണ്ടാവും.
ആ, ബാക്കി എല്ലാ സാധനവും ഉണ്ടാവും.
അലോയ് വീലും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ എത്ര ഓടിയുണ്ട്?
ഇത് ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഹിസ്റ്ററി ഉണ്ട്,
കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
എല്ലാം ഉണ്ട് അല്ലേ? മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല.
ആ,
ബാക്ക് ടൈൽ ലാമ്പ് ഒന്ന് പൊട്ടിയിട്ടുണ്ട്, നമ്മളത് പുതിയത് ഓർഡർ ചെയ്തിട്ടുണ്ട്.
മാറ്റി കൊടുക്കും അല്ലേ? അതിന്റെ ഒരു സൈഡ് ഭാഗം ചെറുതായിട്ട് ക്രാക്ക് ആയിട്ടുണ്ട്.
സൈഡ് പൊട്ടിയിട്ടുള്ളൂ,
ആ, ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 60% ഉണ്ട്. ഒരു അപാകത ഇല്ലല്ലോ.
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വണ്ടി പോളിഷ് ചെയ്തിട്ടില്ല.
ആ,
അപ്പൊ നിങ്ങൾ വണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കയറ്റിയിട്ടാ, അല്ലെങ്കിൽ പോളിഷ് ആയിട്ടാണ് കയറ്റിവിട്ടുള്ളൂ.
കേറിയിട്ടാണല്ലേ? ഓക്കെ, അപ്പൊ ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട്.
പോളിഷ് ചെയ്യാണ്ട് പോളിഷ് ചെയ്യുമ്പോൾ ഇച്ചിരിയോടെ വൃത്തിയും കാര്യങ്ങളെല്ലാം ആയി വരും.
അടിപൊളി, ഒന്നുകൂടി ക്ലീൻ ആവും അല്ലേ? ഓക്കെ, അതെന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടോ, മാക്സിമം ക്ലീൻ ആക്കി തരും. ഇത് നമുക്ക് എന്താ പ്രൈസ്? പ്രൈസാണ് കേൾക്കണ്ടത്.
4,95,000 രൂപ കൊടുത്തേക്കാം.
4.95.
അഞ്ചാറെന്ന് പ്രതീക്ഷ, അഞ്ചിട്ടാലും തെറ്റൊന്നും പറയാനില്ല, ഡീസൽ വണ്ടിയാണ്.
ആ, അതെ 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 അതെ.
നമുക്ക് 4,95,000 രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം.
ആ
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം. അതിലുപരി കസ്റ്റമറുടെ പ്രൊഫൈൽ നോക്കി അങ്ങോട്ട് നമുക്ക് എന്നാ വെച്ചാൽ ചെയ്ത് കൊടുത്തേക്കാം.
ആ, പൈസയും കൊടുക്കുക.
ആ,
അതായത് 2015 ഡീസല് 16, സോറി, അപ്പൊ 16-നെ അപേക്ഷിച്ച് മോഡല് അല്ല കിലോമീറ്റർ കുറവാണെന്ന് തന്നെ പറയാം.
15 അല്ല 16.
90 ഓടിയിട്ടുള്ളൂ. അതിന്റെ ഹിസ്റ്ററിയും കിട്ടും കേട്ടോ. അപ്പൊ എന്തായാലും ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ. ഹൈവേ സൈഡിലാണ്, ഒരു രക്ഷയില്ല ലോറിക്കാരുടെ ഹോണടിയും കൊണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതെ അതെ, ദയവായി ക്ഷമിക്കണം കേട്ടോ.
രാവിലെ ആവുമ്പോ ലോറിക്കാർ കൂടുതലാണ്.
ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ ഈ സൈഡിൽ നിന്ന് വീഡിയോ എടുക്കാല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല, അതുകൊണ്ടാണ്.
വേറെ വണ്ടിയുടെ വീഡിയോയോ കാര്യങ്ങളോ എന്തെങ്കിലും സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ നമുക്ക് ചെയ്തു തരാം.
ആ അതെ അതെ, നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിലുണ്ട് കേട്ടോ, നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി. 16 മോഡല് ഡീസൽ വണ്ടി 4.95, കൂടുതൽ പൈസ ലോണും തരും കേട്ടോ. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഏറ്റവും കൂടുതൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വണ്ടിയാണ്. ഒരു ഫാമിലിയിലേക്കൊക്കെ ബെസ്റ്റ് സാധനമാണ് ഇയോൺ ആണ്. ഇയോൺ ഏതാ മോഡല്?
ഇയോൺ 2017 മോഡൽ എറാ പ്ലസ് ആണ്.
17 മോഡൽ എറാ പ്ലസ് അല്ലേ?
ആ, എറാ പ്ലസ് ആണ്.
ഇത് എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
ഇത് ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 77,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ആ,
കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
എല്ലാം ഉണ്ടല്ലേ? ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ഒന്നുമില്ല. നീറ്റാണ് കേട്ടോ വണ്ടീന്റെ എക്സ്റ്റീരിയർ.
ആ, വണ്ടി വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടിയാണ്
ആ, ഇന്റീരിയറും എക്സ്റ്റീരിയറും നീറ്റാണ്. എഞ്ചിൻ വൈസ് നിങ്ങൾ ചെക്ക് ചെയ്തോളുക, കിലോമീറ്റർ ജെനുവിൻ ആണോ ചെക്ക് ചെയ്തോളുക, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ ചെക്ക് ചെയ്തോളുക.
തീർച്ചയായിട്ടും.
ടയർ ഭാഗങ്ങൾ ഏകദേശം ഒരു 60% കൂട്ടിയാൽ മതി കേട്ടോ. മാക്സിമം ഒരു 5000 കിലോമീറ്റർ ഒക്കെ ഓടുള്ളൂ.
പിന്നെ ഫീച്ചേഴ്സ് പറയുകയാണെങ്കിലും 2 door power window, AC, power steering, പിന്നെ ഒരു ചെറിയൊരു മ്യൂസിക് സിസ്റ്റം ഉണ്ട്.
അത് മാത്രം ഒന്ന് കാണണം അല്ലേ? power steering അത്രയും വരും. അതെ അതെ അതെ. പിന്നെ വേറെ ഒരു അപാകത ഇല്ലല്ലോ അല്ലേ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ആ ബമ്പറിൻ്റെ എവിടെ ഈ മറ്റേ വണ്ടികൾ ഡോറ് തുറന്നിട്ട് ചെറിയൊരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്.
ആ ആ, അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുക, സ്ക്രാച്ചസ് അല്ലേ.
തീർച്ചയായിട്ടും
പിന്നെ പോളിഷ് ഒക്കെ ചെയ്തല്ലേ കൊടുക്കുള്ളൂ.
ആ വണ്ടി കൊടുത്തു വിടുമ്പോൾ നമ്മൾ പോളിഷ് ചെയ്ത് കൊടുക്കും.
ആ, 17 വണ്ടി എറാ പ്ലസ് എന്താ റേറ്റ്?
2,45,000 രൂപ. ആ,
2,45,000 രൂപ. 2017 വണ്ടിയെ നിങ്ങൾ ആലോചിക്കണം, 2,45,000 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അതോടുകൂടി തന്നെ ഫുൾ ലോണും തരും. ഒരു രൂപ പോലും വേണ്ടല്ലോ അല്ലേ?
ഫുൾ ലോൺ കയറിക്കോളും, വേണ്ട.
ആ, അതായത് മാസത്തിൽ നിങ്ങൾ ഏകദേശം ഒരു 10-6,000 രൂപയോളം അടയ്ക്കാൻ റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി എടുത്തുകൊണ്ട് പോകാം. ഒരു രൂപ കൊടുക്കേണ്ട. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതുപോലെ തന്നെ ന്യൂ ഷേപ്പിലുള്ള ഒരു ഐറ്റം ഉണ്ടല്ലോ,
ആയിട്ട് 2019 നവംബറാണ് വണ്ടി.
19 നവംബർ മോഡല്.
ആ, ന്യൂ ഷേപ്പിൽ വന്ന വണ്ടിയാണ്.
ഓക്കെ, 2019-ൽ എത്ര ഓടിയിട്ടുണ്ട്?
ഏകദേശം 80,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ആ, 19-ൽ 80,000 നോർമൽ കിലോമീറ്ററിനേക്കാൾ കുറച്ച് കൂടുതൽ ഓടിയിട്ടുണ്ട് അല്ലേ?
ആ വണ്ടിയല്ലേ.
അതെ അതെ. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
പിന്നെ ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ആ
1.2 മാഗ്ന ഓപ്ഷനിലാണ്.
ആ മാഗ്ന ഓപ്ഷനിലായതുകൊണ്ട് തന്നെ എല്ലാവിധ ഫീച്ചേഴ്സും വരും അല്ലേ?
ഫീച്ചേഴ്സും ഉണ്ട്. അലേവിയിലും പുഷ് ബട്ടണും ബാക്ക് വൈപ്പറും വെച്ച് ബാക്കി എല്ലാ ഫീച്ചേഴ്സും കയറി വരുന്നുണ്ട്.
ആ, എല്ലാ സാധനവും ഉണ്ട്. പിന്നെ seat cover,
Steering control, air bag, ABS, ബാക്കിൽ AC vent കാര്യങ്ങൾ, സെൻട്രൽ ലോക്ക്, അങ്ങനെ എല്ലാ സാധനങ്ങളും കയറി വരുന്നുണ്ട്.
ആ അതെ അതെ, നല്ല വൃത്തിയുള്ള സീറ്റ് കവറും ഇന്റീരിയറും എക്സ്റ്റീരിയറും നല്ല വൃത്തിയുണ്ട്. ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്യണം.
പിന്നെ 1 ലിറ്ററിനേക്കാളും 1.2 കുറച്ച് മൈലേജ് വ്യത്യാസമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് നിങ്ങളൊരു 14 15 മാക്സിമം അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഹൈവേയിലൊക്കെ ആണെങ്കിൽ അത് കിട്ടുള്ളൂ. സിറ്റിയിലൊക്കെ ഒരു 12 13 ആ ഒരു റേഞ്ചിൽ സിറ്റിയിൽ പ്രതീക്ഷിച്ചാൽ മതി. ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും ഏകദേശം ഒരു 75% ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു 10-15,000 കിലോമീറ്റർ ഓടാം അല്ലേ?
തീർച്ചയായിട്ടും ഒരു കുഴപ്പമില്ല.
അതൊക്കെ കുഴപ്പമില്ലാണ്ട് പോയിക്കോളും. ഓക്കെ, എന്താ പ്രൈസ് വരുന്നത്?
അത് ചേട്ടാ 4,25,000 രൂപയ്ക്ക്
4.25-നോ?
2019 മോഡൽ ഐട്ടൺ എവിടെയെങ്കിലും കിട്ടുമോ?
അത് എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
1.2 തന്നെ കിട്ടില്ല.
അത് മാഗ്ന ഓപ്ഷനിൽ വരുന്ന വണ്ടി 2019 മോഡലിൻ്റെതും കൂടി നിങ്ങൾ ആലോചിക്കണം.
19 ലാസ്റ്റാണ് നവംബർ.
4,25,000. അതെ അല്ലേ?
ആ ലോൺ നമുക്ക് 4.5-യുടെ മുകളിൽ എന്തായാലും സുഖമായിട്ട് ലോൺ കയറും.
ലോണോ ചെയ്തു കൊടുക്കാം.
ഏകദേശം ഒരു 4.80-ന്റെ അടുത്തൊക്കെ ലോൺ കയറേണ്ടതാണ് വണ്ടി.
ആ, ഏകദേശം ഒരു 50,000 രൂപ അങ്ങോട്ട് കൊടുത്തേക്കാം.
മറ്റേ ഇപ്പൊ മാരുതിനേക്കാളും കൂടുതൽ ഹൂണ്ടായി അതുപോലെയുള്ള വണ്ടികൾക്ക് ലോൺ കയറുന്നുണ്ട്.
ആ അതെ അതെ അതെ, അതുകൊണ്ടാണ് പറഞ്ഞത് ഏകദേശം ഒരു 50,000 രൂപ നിങ്ങൾക്ക് അങ്ങോട്ട് കിട്ടും. 4,25,000 രൂപയ്ക്ക് 2019 ഈ വണ്ടി നിങ്ങൾ എവിടെയെങ്കിലും കിട്ടുമെന്നൊന്ന് അന്വേഷിച്ച് നോക്കണം കേട്ടോ. നമ്മുടെ മാരുതിയുടെ വണ്ടികളിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു K series engine വരുന്ന അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന പവറും ഉള്ള ക്വാളിറ്റി ഉള്ള ഒരു വണ്ടിയാണ് കേട്ടോ സെലേറിയോ എന്ന് പറയുന്നത്. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2018 model VXI,
18 VXI middle option എന്ന് തന്നെ പറയാം. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ.
4 door power window, AC, power steering, single air bag, central lock കാര്യങ്ങളെല്ലാം വന്ന വണ്ടിയാണ്.
ആ ആ ആ നല്ല സീറ്റ് കവർ, നല്ല ഇന്റീരിയർ, നല്ല എക്സ്റ്റീരിയർ.
ആ
എഞ്ചിൻ വൈസ് മാത്രം നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. അത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 72,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ആ, പിന്നെ
വേറെ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല, ഒന്നും കയറിയിട്ടില്ല.
ഒരു റീപ്ലേസും ഇല്ലെന്ന് ഉറപ്പല്ലേ? ആ
സ്പെയർ കീ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
അതെ അതെ അതെ.
പിന്നെ ന്യൂ ഷേപ്പ് ബമ്പറും കാര്യങ്ങളെല്ലാം വണ്ടി.
ടയർ ഭാഗങ്ങള് ന്യൂ ഷേപ്പ് വണ്ടിയാണ് അല്ലേ? ടയർ ഭാഗങ്ങൾ ഏകദേശം ഒരു 80% ഉണ്ട്. ഒരു തരത്തിലുള്ള റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നുമില്ല. കസ്റ്റമറിന് വരാം, ചെക്ക് ചെയ്യാം.
ആ
മാരുതിയുടെ വണ്ടിയാണ്, ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്തോട്ടെ, ഒരു കുഴപ്പമില്ല.
അതെ അതെ, ചെക്ക് ചെയ്യാം അല്ലേ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. ക്ലീൻ വണ്ടിയാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 3,95,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
3.95, സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി,
ഓക്കെ, 3,95,000 രൂപയ്ക്ക് 2018 model single owner low kilometre ഓടിയിട്ടുള്ള ഒരു വണ്ടി.
VXI.
ആർക്കെങ്കിലും വേണേൽ കോൺടാക്ട് ചെയ്തോളൂ. 4-ന് മേലെ ലോൺ കയറുമോ?
സുഖമായിട്ട് കയറിക്കോളൂ.
സുഖമായിട്ട് കയറും അല്ലേ? ഫുൾ ലോൺ കിട്ടും. നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ച് കുറച്ച് പൈസ നിങ്ങൾക്ക് അങ്ങോട്ടും തരും കേട്ടോ. ആരെങ്കിലും നോക്കുന്നുണ്ട് നോക്കിക്കോളൂ. അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു വെടിച്ചിൽ സാധനമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വണ്ടിയാണ്. അതായത് റെനോൾട്ടിന്റെ ക്യാപ്ചർ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വെച്ചിട്ട് ഡസ്റ്ററിനേക്കാൾ കിടിലം വണ്ടി എന്ന് ഞാൻ പറയും.
ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്.
അതെ, ഡസ്റ്ററിനേക്കാൾ മൈലേജും കിട്ടും കേട്ടോ. ഏകദേശം ഒരു 25-നൊക്കെ അടുത്ത് മൈലേജ് കിട്ടും ഹൈവേയിലൊക്കെ. അതായത് ഇതിനകത്ത് ആവറേജ് ഒരു 27 28 കാണിക്കുന്നുണ്ട്. അത്രയൊന്നും കിട്ടിയില്ലെങ്കിലും ഒരു 20 to 25 kilometre mileage നിങ്ങൾക്ക് കൺഫേം ആയിട്ട് കിട്ടും. അതും ഇത്രയും വലിയൊരു വണ്ടി.
ഇതേതാ മോഡലൊക്കെ?
അത് ചേട്ടാ 2018 ലാസ്റ്റ് നവംബറാണ് വണ്ടി, 11-ാം മാസം.
18 ലാസ്റ്റ് വണ്ടി അല്ലേ?
ആ
ഓൾമോസ്റ്റ് 19 തന്നെ വേണേ പറയാം.
സിംഗിൾ ഓണർ വണ്ടിയാണ്, ഡോക്ടർ യൂസ് വണ്ടിയാണ്.
ആ ആ
ഡോക്ടറെ ചിഹ്നവും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാം.
അതെ അതെ.
ഡോക്ടറെ മറ്റേ ID കാർഡും കാര്യങ്ങളെല്ലാം വണ്ടിയിലിരിപ്പുണ്ട്.
ഡോക്ടറെ കേസ് വിട്, നമുക്ക് വണ്ടിയുടെ കാര്യം പറയാം.
ആ സിംഗിൾ ഓണർഷിപ്പിൽ വന്ന വണ്ടിയാണ്, ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇത് ഫുൾ ഓപ്ഷൻ ആണോ?
Push button starting, auto AC climate, steering control, reverse camera, touch സ്ക്രീനും ആ
okay. ആ RXT ആണ് കേട്ടോ, RXT ആണ് വരുന്നത്. ഇന്റീരിയറൊക്കെ അടിപൊളിയാണ് കേട്ടോ. ശരിക്കും ഈ വണ്ടി ഓടിച്ചിട്ടുള്ളവർക്ക് അറിയാം ഇതിന്റെ ഒരു പവറും കാര്യങ്ങളൊക്കെ അല്ലേ?
പവറും കാര്യങ്ങളെല്ലാം
അതായത് ടർബോ ലാഗ് ഒന്നും ഇല്ലാത്ത നല്ല സ്മൂത്ത് ആയിട്ട് പറന്ന് കയറുന്ന ഒരു വണ്ടിയാണ്. അത് മാത്രമല്ല ഈ ഒരു വണ്ടീനെ അപേക്ഷിച്ച് ഇതിനകത്ത് കൊടുക്കാവുന്നതിന്റെ അങ്ങേ അറ്റം ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ നോർമൽ മോഡ്, സ്പോർട്സ് മോഡ് കാര്യങ്ങളെല്ലാം എല്ലാം ഇതുമുണ്ട്.
ഇത് ആ മോഡുകളും ഉണ്ട് അല്ലേ? പിന്നെ വേറൊരു കാര്യം കേട്ടോ, ക്രൂയിസ് കൺട്രോളടക്കം വരുന്ന വണ്ടിയാണ്. ഇത് എത്ര ഓടിയിട്ടുള്ളത്?
65,000 kilometre correct company service, service book, spare key കാര്യങ്ങളെല്ലാം കൊടുത്തേക്കാം.
Company service ആ എല്ലാം കൊടുക്കും.
ആ
പിന്നെ വേറൊരു കാര്യം പറയട്ടെ, 65,000 എന്ന് പറയുന്നത് ഇതിനെ സംബന്ധിച്ചൊരു കിലോമീറ്ററേ അല്ല. പിന്നെ 2018 ലാസ്റ്റ് വണ്ടിയും കൂടിയാണ്.
18 ലാസ്റ്റാണ്
അതെ. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം പറയാം, അലോയ് വീൽസ് ഉണ്ട്, ടയർ ഭാഗങ്ങൾ ഏകദേശം 95% 4 ടയറും ഉണ്ട് കേട്ടോ. എടുത്തോണ്ട് പോയാൽ നിലവിൽ നിങ്ങൾ ഇപ്പൊ ഞാൻ കണ്ടത് വെച്ചിട്ട് ഇതിനകത്ത് നിങ്ങൾക്ക് ഒരു പണി എടുക്കാനില്ല. എഞ്ചിൻ പരമായിട്ടുള്ള സംഭവങ്ങൾ മാത്രം നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ. വേണമെങ്കിൽ ഒന്ന് ഓയിലൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ മതി അല്ലേ?
തീർച്ചയായിട്ടും. അതിപ്പോ സെക്കൻഡ് ഇപ്പൊ ഒരു ബൈക്ക് എടുത്താലും കാർ എടുത്താലും ഓയിൽ കാര്യങ്ങൾ മാറ്റണ ചെലവ് നോക്കരുത്.
ഒരു റീപ്ലേസും ഇല്ലല്ലോ. ആ നോക്കരുത്. അതെ അതെ അതെ.
ഒരു 10,000 15,000 കിലോമീറ്റർ നമ്മുടേതായ രീതിയിൽ നമ്മൾ ഓയിൽ മാറിയതാണ്, ഇനിയൊന്നും സംഭവിക്കാനില്ല എന്നുള്ള രീതിയിൽ നമുക്ക് യൂസ് ചെയ്ത് നടക്കാം.
ആ ആ ചെയ്യാൻ പറ്റും. അതെ അതെ. ഇതിനകത്ത് ഒരു റീപ്ലേസും ഇല്ലല്ലോ, ക്ലീൻ വണ്ടി.
ഏറ്റവും ബെറ്റർ ആണിത്. ഒരു സാധനവും റീപ്ലേസ് ഇല്ല. കസ്റ്റമർ റിനോൾട്ടിന്റെ ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്തോട്ടെ.
എത്രയ്ക്ക് കൊടുക്കാം?
അയച്ചേട്ടാ, അയച്ചേട്ടന് ഈ വണ്ടിനെ പറ്റി അറിയാലോ, എന്ത് വില മാർക്കറ്റ് ഉണ്ട്?
അതെ. മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ നിന്റെ വില വെച്ച് കമ്പയർ ചെയ്താൽ ചിലപ്പോൾ നാട്ടുകാർ എന്നെ പറയും.
അല്ല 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 അങ്ങനെയല്ല, ഏകദേശം ഒരു മാർക്കറ്റ് ഏകദേശം 8 രൂപ.
ആ ഒരു 8 രൂപ, 8 രൂപ,
7.5 ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി കൊടുത്തേക്കാം.
7,50,000-ന് കൊടുക്കാം.
50,000 രൂപയ്ക്ക് കൊടുത്തേക്കാം. 8.5 ലക്ഷം രൂപ ഈ വണ്ടിക്ക് ലോണും ഞാൻ ചെയ്ത് കൊടുത്തേക്കാം. 1 ലക്ഷം രൂപ കൂടുതലും കൂടി ചെയ്ത് കൊടുത്തേക്കാം.
സീരിയസ് ആയിട്ട് തന്നെ 7.5-ക്ക് കൊടുക്കുമോ ഇത്?
ചേട്ടൻ അറിയാലോ, ഞാൻ പറഞ്ഞു വീഡിയോയിൽ വന്നു.
ആ ആ അതായത് 2018 ലാസ്റ്റ് വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, അതും എല്ലാവിധ ഫീച്ചേഴ്സും ഉള്ള സാധനം.
ഇനി ഇതിനകത്ത് എന്താ മാറ്റമുള്ളത്? ഈ അലേവിയിൽ തന്നെ ഉണ്ട്, അലേവിയിൽ തന്നെ ആ
അതെ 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 അതെ. ഒക്കെ കമ്പനി ഫിറ്റഡ് സാധനമാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളുമാണ്. 7,50,000 രൂപയ്ക്ക് നിങ്ങൾക്കിത് വളരെ വളരെ വേർത്ത് ആയിട്ടുള്ള ഒരു സാധനമാണ്.
കീ തന്നെ വെറൈറ്റി കീ ആണ്.
ആ അതൊക്കെ നമുക്ക് ഇപ്പൊ വരുന്നത്, അത് പണ്ടൊക്കെ ആ സാധനമാണ് വരുന്നത്, ആ കാർഡ് മോഡല്. ഇത് നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. ഇത് എടുക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. അത്രയ്ക്കും ക്ലീൻ വണ്ടിയാണ്. എന്തായാലും നോക്കിക്കോളൂ, നല്ല വൃത്തിയുള്ള മോഡല്.
വില കുറച്ചിട്ടെന്നും പറഞ്ഞ് ഇടിയോ സംഭവങ്ങളോ ഒന്നും ഇല്ല കേട്ടോ.
ഇടീന്റെ നിന്നെ ഞാൻ ഇടിക്കും ഇത്രയും വർത്താനം പറഞ്ഞിട്ട്.
ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ടുണ്ട് ചെക്ക് ചെയ്തോ, ഒന്നുമില്ല.
ഓക്കെ. ആ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞിട്ടാ തരുള്ളൂ. അത് നോക്കി വന്നേക്കാം.
ഏകദേശം 1 ലക്ഷം രൂപ നിങ്ങൾക്ക് പൈസയായിട്ട് അങ്ങോട്ട് തരും. വണ്ടി വാല്യൂ ഉള്ള വണ്ടിയാണ്. അത്രയും വില കുറച്ചിട്ടാണ് ഇവർ തരുന്നത്. വില കുറച്ച് തരുന്നതിന്റെ അർത്ഥം കംപ്ലൈന്റോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നോ അല്ല. അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ കേട്ടോ. ഇത് മിസ് ചെയ്യരുത്, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നോക്കിക്കോളൂ. വളരെ ചെറിയൊരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു അൾട്ടോ 800 വേണമെങ്കിൽ ഏതാ മോഡലൊക്കെ?
2016 11-ാം മാസം.
16 11-ാം മാസം.
ആ, ഇത് ഏകദേശം 76,000 കിലോമീറ്റർ.
ഓക്കെ, ഇത് എത്ര ഓടിയിട്ടുണ്ട്? 76,000 കിലോമീറ്റർ.
ആ, ഒന്നുമില്ല.
എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ചെറിയ ചെറിയ മൈനർ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് വിട്ടിട്ടുണ്ട്.
ഞാൻ ഈ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉദ്ദേശിക്കുന്നത് സ്ക്രാച്ച് അല്ല, മേജറായിട്ട് ആ
ഡോറ്, ഗ്ലാസ്, ബോണറ്റ് കാര്യങ്ങൾ, ഈ വക കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
ഒന്നും മാറിയില്ല. അതാണ് മേജർ എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് കേരളത്തിൽ ഓടുന്ന വണ്ടിക്ക് സ്ക്രാച്ചസ് ഇല്ലാത്തൊരു വണ്ടി ആർക്കും ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും
അതുപോലെ തന്നെ ഇതിന്റെ ടയർ വാങ്ങലൊക്കെ ഏകദേശം ഒരു 50% ഉള്ളൂ കേട്ടോ. അത് നിങ്ങൾ എടുത്ത ഉടനെ തന്നെ മാറേണ്ടി വരും. പിന്നെ വേറെ ഒരു അപാകതയില്ലല്ലോ, ഒന്നുമില്ല അല്ലെ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഇന്റീരിയറും കാര്യങ്ങളൊക്കെ വൃത്തിയാണ് കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
മാക്സിമം റീപ്ലേസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികൾ ഇപ്പൊ എടുക്കാറില്ല.
എടുക്കാറില്ല.
നമ്മളെന്നല്ല ആരും അങ്ങനെ എടുക്കാറില്ല. പിന്നെ റീപ്ലേസ് എന്ന് പറയുമ്പോൾ ഫ്രണ്ട് ഗ്ലാസോ ബോണറ്റൊന്നും എടുക്കാറില്ല.
അതെ അതെ, ആ
ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ മാറിയിട്ട് നമ്മൾ എടുക്കും. കാരണം അതൊന്നും ചിലപ്പോൾ ഇടി ആയിരിക്കൂല.
അതെ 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 അതെ. അതായത് സ്ട്രക്ചറൽ ഡാമേജ് വരരുത്.
ആ,
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
2,40,000 രൂപ ഫുൾ ലോണിൽ ചെയ്ത് കൊടുത്തേക്കാം.
2.40.
ആ,
അതായത് 2016 17 വണ്ടി.
16 11-ാം മാസം.
ആ 17 രജിസ്ട്രേഷൻ ഇല്ലേ?
ഇല്ല ഇല്ല, 11-ാം മാസം തന്നെ.
16-ാം മോഡൽ അല്ലേ? 16 മോഡൽ 2,45,000 രൂപയ്ക്ക് കമ്പാരിറ്റീവ്ലി ലോ കിലോമീറ്റർ വണ്ടി. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇതൊക്കെ കിട്ടുമ്പോൾ കിട്ടുമ്പോൾ വാങ്ങി വെച്ചോളൂ കേട്ടോ.
തീർച്ചയായിട്ടും ഇതൊക്കെ പെട്ടെന്ന് ഇറങ്ങി പോകും.
ആ അത്യാവശ്യം മോഡൽ കൂടിയിട്ടുള്ള നല്ലൊരു ഡീസൽ ഫിഗോ നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു വണ്ടി ഇവിടെ ഉണ്ട്. ഇത് ഏതാ മോഡലൊക്കെ?
2014.
14ആണ്. ഓ, മോഡൽ കൂടിയ വണ്ടിയാണല്ലേ?
ആ ആ 14 മോഡലാണ്.
ആ
അതുപോലെ തന്നെ സെക്കൻഡ് ഓണർഷിപ്പ്, 80,000 കിലോമീറ്റർ ഓടിയ ഡീസൽ വണ്ടിയാണ്.
ആ 80 ഓടിയിട്ടുള്ളൂ അല്ലേ? പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. ചെറിയ മൈനർ സ്ക്രാച്ചും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ അതെ അതെ.
വേണേ നമുക്കൊന്ന് ടച്ച് ചെയ്ത് വിട്ടേക്കാൻ കുഴപ്പമില്ല.
ഓക്കെ, വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. പിന്നെ ഡീസലാണ്, 20-നടുത്ത് മൈലേജ് കിട്ടും. എന്തെങ്കിലും വേറെ അപാകത ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
AC power steering, 2 door power window വരും.
2 door power വിൻഡോ.
അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം ഒക്കെ കമ്പനി ഫിറ്റഡ് ആയിട്ടുണ്ട്. സീറ്റ് കവറും നല്ല സീറ്റ് കവറുണ്ട് കേട്ടോ. ടയർ ഭാഗങ്ങളാണെങ്കിൽ 70% ഉണ്ട്. അത്യാവശ്യം നിങ്ങൾക്ക് ഓടാനുള്ള ടയർ ഉണ്ട്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 1,90,000 രൂപ കൊടുത്തേക്കാം.
1.90.
ആ, ഫുൾ ലോണും ചെയ്ത് കൊടുത്തേക്കാം.
അത് ഫുൾ ലോണും കിട്ടും.
ആ, ഒരു രൂപ മുടക്കണ്ട, ഫുൾ ലോൺ ചെയ്ത് കൊടുത്തേക്കാം.
ഒരു രൂപ പോലും മുടക്കണ്ട. ഒരു രൂപ കയ്യിൽ നിന്ന് മുടക്കാണ്ട് നിങ്ങൾക്ക് ഒരു ഡീസൽ വണ്ടി എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു ഫിഗോ കിട്ടും കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ക്ലീൻ വണ്ടിയാണ്. അത്യാവശ്യം എന്താ പറയുക, ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
ഫിഗോനെ പറ്റി പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, പൊതുവെ എല്ലാവർക്കും ഒരു പേടിയുള്ള സാധനമാണ്.
ആ ആ
പക്ഷേ സ്പെയറും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ വണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വേറെ വലിക്കുറവോ അതായത് ഇഞ്ചക്ടർ പരമായിട്ട് വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല.
കിട്ടുന്നുണ്ട്. ആ ആ ഒന്നുമില്ല അല്ലേ? അതെ അതെ അതെ.
കസ്റ്റമറിന് വരാം, ചെക്ക് ചെയ്യാം, വർക്ക്ഷോപ്പ് കാര്യങ്ങൾ കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് നോക്കാം, യാതൊരു കുഴപ്പമില്ല. എല്ലാം ഒക്കെ ഇതും ഉള്ളതാണ് ഇവിടെ.
ക്ലീൻ വണ്ടിയാണ്, നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഫുൾ ലോണിൽ തരും, അതാണ് ഏറ്റവും വലിയ കാര്യം. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അത്യാവശ്യം മോഡൽ കൂടിയിട്ടുള്ള നല്ലൊരു സ്വിഫ്റ്റ് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ളൊരു വണ്ടി ഉണ്ടല്ലോ. ഇതേതാ മോഡലൊക്കെ?
ഇത് വരുമ്പോൾ 2016 നവംബർ.
16 നവംബർ. അതായത് ഈ സ്വിഫ്റ്റിലെ ലാസ്റ്റ് വണ്ടികളിലൊന്നൊക്കെ വേണമെങ്കിൽ പറയാം.
VDI.
VDI അല്ലേ? ഡീസൽ വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും. ഏകദേശം ഒരു 20-നടുത്ത് മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
75,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
75 ഓടിയിട്ടുള്ളൂ. ജെനുവിനാണ്,
കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
എല്ലാം ഉണ്ടല്ലേ? ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും നല്ല വൃത്തിയുണ്ട്, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
പിന്നെ സ്റ്റെപ്പിന് അടക്കം 5 പുത്തൻ ടയറാണ്.
ആ നല്ല ടയറാണല്ലേ? അപ്പോളോ തന്നെ ടയറാണ്. 90% ഉണ്ട് കേട്ടോ. പിന്നെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ലെന്ന് ഉറപ്പല്ലേ?
റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടൊന്നുമില്ല.
ഒന്നുമില്ല, നീറ്റ് വണ്ടി.
പിന്നെ പാർട്ടി യൂസ് ചെയ്തുകൊണ്ടിരുന്ന, നമ്മൾ കച്ചവടക്കാരെടുത്തിട്ടാണ് വണ്ടിയല്ല, പാർട്ടി യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്.
ആ
അതുകൊണ്ട് ടച്ചിങ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാനുണ്ട്.
ആ ചെയ്യാനുണ്ടല്ലേ?
പിന്നെ അതിനുള്ള പ്രൈസാണ് നമ്മൾ ഇട്ടിട്ടുള്ളൂ.
ഓക്കെ. അപ്പൊ 2016 ഡീസൽ വണ്ടി, ലോ കിലോമീറ്റർ, എത്രയ്ക്ക് കൊടുക്കാം?
4,20,000 രൂപ കൊടുത്തേക്കാം.
4.20-ന് കൊടുക്കാം. അതായത്
ഏകദേശം 4,90,000 രൂപ, 5 രൂപ വരെ ലോൺ പാസ്സായി കിടക്കുന്ന വണ്ടിയാണ്.
പാസ്സായിട്ടുണ്ട് അല്ലേ? 4 ലക്ഷത്തി ചെയ്ത് കൊടുക്കാം.
നല്ല പേപ്പർ കിട്ടുവാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
4,20,000 രൂപയ്ക്ക് 2016 വണ്ടിയാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വണ്ടിയുടെ വിലയേക്കാളും കൂടുതൽ ലോൺ കയറുന്ന ഓൾറെഡി ഒരു വെർണ റെഡ് കളർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഒരു വെള്ള കളർ വെർണയും കൂടി ഉണ്ട്. ഇത് ഏതാ മോഡല്?
ഇത് 2014 മോഡല് SX 1.6 diesel.
Diesel അല്ലേ? അതായത് ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവൂല, ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും അല്ലേ?
ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല, അത് ഓപ്ഷനിലാണ് ഉണ്ടാവുള്ളൂ. അതായത് air bag, steering control, auto AC climate, central lock, അതുപോലുള്ള സാധനങ്ങൾ, അലേവില് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ alloy wheel എല്ലാം വരും. 2014 കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചത് 2016 ആയിരുന്നു അല്ലേ?
16, 17,
17 ആയിരുന്നു. ഓക്കെ, ഇത് 2016 മോഡലാണ്. ഇത് 14, സോറി 14.
16 അല്ല 14. 14.
ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഏകദേശം 80,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
50,000 ഓടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ് ഒന്നും കയറിയിട്ടൊന്നുമില്ല.
ഒന്നുമില്ല.
ഡോറ് ഗ്ലാസ് കാര്യങ്ങളെല്ലാം അയച്ചിട്ട് നോക്കാറ് നോക്കിക്കോ, കുഴപ്പമില്ല.
ആ അതെ അതെ. ഇന്റീരിയർ ഒക്കെ ആണെങ്കിലും നല്ല വൃത്തിയുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ ബാക്കി ഒട്ടുമിക്ക ക്ലൈമറ്റ് കൺട്രോൾ AC അടക്കം എല്ലാ സാധനവും വരുന്നുണ്ട് കേട്ടോ. ടയർ ഭാഗങ്ങളാണെങ്കിലും
മിറർ ഫോൾഡിങ് അടക്കം കയറി വരുന്ന വണ്ടിയാണ്.
ഏകദേശം ഒരു 80% ടയർ ഉണ്ട് വണ്ടി.
ഹുണ്ടായിയുടെ വണ്ടീനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കൂടുതലായിരിക്കും.
ആ
പിന്നെ വണ്ടി കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ഇപ്പൊ i20 ആണെങ്കിലും ഏത് വണ്ടിയാണെങ്കിലും.
അതെ അതെ. ആ പിന്നെ ഇതിൽ വേറെ ഒരു അപാകത ഇല്ലെന്ന് ഉറപ്പല്ലേ?
ഇല്ല, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
കസ്റ്റമർ വന്നോട്ടെ, ചെക്ക് ചെയ്യാം, എല്ലാ വക കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ
ഇതിപ്പോ എൻ്റെ അടുത്താണെങ്കിലും ആരുടെ അടുത്താണെങ്കിലും അവരുടെ ജീവിതത്തിലേക്ക് എടുക്കണായിട്ടൊരു വണ്ടിയാണ്.
ക്ലീൻ വണ്ടി.
അവർ വേറെ വിൽക്കാനോ കാര്യങ്ങൾക്കൊന്നുമല്ല.
അതെ അതെ അതെ.
അപ്പൊ അതിൻ്റെതായ രീതിയിൽ ചെക്ക് ചെയ്ത് എല്ലാം ഓക്കെ ആയിട്ട് എടുത്താൽ മതി.
എന്നിട്ട് മാത്രം എടുത്താ കേട്ടോ. പിന്നെ ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം? 14,
ഇത് 4,90,000 രൂപ ഫൈനൽ കൊടുത്തേക്കാം.
4.90.
എവിടെയെങ്കിലും കിട്ടുമോ?
അത് കിട്ടൂല. ലോണോ
5.25 ലക്ഷം രൂപ വരെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ സുഖമായിട്ട് ലോൺ കയറും. ഈ ലോൺ കയറ്റി തന്നേക്കാം, പക്ഷെ ഇത് അടയ്ക്കണം.
കയറും അല്ലേ? ആ
പിന്നെ മാക്സിമം ഡൗൺ പേയ്മെന്റും കാര്യങ്ങളെല്ലാം അടച്ചെടുക്കുവാണ് ഏറ്റവും ബെറ്റർ.
അതെ
ഇതിൻ്റെ അടവും കാര്യങ്ങളെല്ലാം പലിശയും കാര്യങ്ങളെല്ലാം നിങ്ങൾ തന്നെ അടയ്ക്കണം.
അതെ, അതുകൊണ്ടാണ് എന്ത് ജസ്റ്റിന്റെ കൂടെ പറയുന്നേ ഉള്ളൂ. 4,90,000 രൂപയ്ക്ക് 2014 ഫുൾ ഓപ്ഷൻ വണ്ടി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ബാദുഷാനെ കോൺടാക്ട് ചെയ്തോ. വീഡിയോന്റെ മേലഭാഗത്ത് നമ്പർ എഴുതിയിട്ടുണ്ട്, അതെല്ലാം നിന്റെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ട് കേട്ടോ. മൈലേജിന്റെ രാജാവെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന മാരുതി സുസുക്കിയുടെ ഒരു വണ്ടി കാണിച്ചു തരാം. ഇത് ഡീസൽ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഏകദേശം ഒരു 25-ന് മേലെ മൈലേജ് കിട്ടും. ഏതാ മോഡലൊക്കെ?
2019 ലാസ്റ്റാണ് വണ്ടി.
19 ലാസ്റ്റ്.
അതായത് ഡീസൽ ഇറങ്ങിയേക്കണ ലാസ്റ്റ്.
ആ, ലാസ്റ്റ് വണ്ടി അല്ലേ?
19 നവംബർ.
ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഏകദേശം 52,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അത്ര ഓടിയിട്ടുള്ളൂ.
ആ, സർവീസും കാര്യങ്ങളെല്ലാം
ആ,
42 43 വരെ ഷോറൂമിൽ സർവീസും ഉണ്ട്.
സർവീസും ഉണ്ടല്ലേ?
അപ്ഡേറ്റ് ഒരു സർവീസ് ആവാറായിട്ടുണ്ട് കേട്ടോ.
ആയിട്ടുണ്ട്. അതെ അതെ. ഇത് എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
ഒന്നുമില്ല, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ആകെ അതെ ബമ്പറിൻ്റെ അടിയിൽ എവിടെ മാത്രം ഒന്ന് ടച്ച് ചെയ്ത് വിട്ടിട്ടുണ്ട്.
ആ, ചെറിയതായിട്ടൊന്ന് ടച്ച് ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ. ഇത് VDI ആണോ?
VDI single owner വണ്ടിയാണ്.
ആ,
അതുപോലെ VDI ആണെങ്കിലും ഫീച്ചേഴ്സ് കാര്യങ്ങളിലൊന്നും ഒരു തെറ്റും പറയാനില്ല.
ബേസിക് ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. അതെ അതെ.
Steering control, seat adjustment, company stereo, Bluetooth കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റിയ
ആ, അതാ ഞാൻ പറഞ്ഞ ബേസിക് ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒരു സാധനമില്ല.
ഒന്നുമില്ല. ക്ലീൻ ആയിട്ടുള്ള നല്ലൊരു ഡീസൽ വണ്ടി നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ, അല്ല ഞാൻ എല്ലാ ആ അതുകൊണ്ടാ അതാ ഞാൻ പറയുന്നേ, അതാ ഞാൻ പറയുന്നത്.
അയച്ചേട്ടൻ നോക്കിയിട്ട് എന്താ തോന്നണേ? വേറെ അല്ല അല്ല ഏകദേശം ഇപ്പൊ ഇത്ര വണ്ടി കണ്ട ഒരു ഇത് വെച്ച് പറയണ വണ്ടി ഒന്ന് നോക്കിയിട്ട് ക്വാളിറ്റി വേറെ കുറവോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അതായത് പുറമേ നിന്ന് നോക്കുന്ന ഒറ്റ നോട്ടത്തിൽ കാണുന്ന സംഭവങ്ങൾക്കൊന്നും ഇതിന് യാതൊരു പ്രശ്നവുമില്ല. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും ഒറ്റ നോട്ടത്തിൽ വണ്ടി ക്ലീൻ ആണ്. ഇനി നമ്മൾ രണ്ടാമതൊരു നോട്ടം നോക്കും, അതായത് ഇതൊക്കെ തുറന്നു നോക്കും, ഒന്ന് പൊക്കി നോക്കും.
തീർച്ചയായിട്ടും ഞാൻ വേണേ തുറന്ന് കാണിച്ചു തരാം.
അതെ അതെ, ആ നോട്ടം നിങ്ങൾ നോക്കിക്കോളാം. കാരണം എനിക്ക് എല്ലാ വണ്ടിയും അങ്ങനെ തുറന്ന് നോക്കാനാണെങ്കിൽ ഒരു 10 വണ്ടി തന്നെ എടുക്കണമെങ്കിൽ ഒരു മണിക്കൂർ വേണം.
കസ്റ്റമർ തന്നെയല്ല, ഒരു വർക്ക്ഷോപ്പുകാരനെ കൂടി കാണിക്കുവാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും.
ആ അതെ. അപ്പൊ നിങ്ങൾ അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളുക. ഞാൻ ഏതൊക്കെ ഷോറൂമിൽ ഏതൊക്കെ വണ്ടിയുണ്ട്, അതിന്റെ പ്രസന്റ് കണ്ടീഷൻ, ഒറ്റ നോട്ടത്തിലുള്ള കണ്ടീഷൻ എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. വണ്ടി എടുക്കാൻ വരുമ്പോൾ നിങ്ങൾ കംപ്ലീറ്റ് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക കേട്ടോ. ഇനി ഇതിന്റെ വിലയാണ് ഹൈലൈറ്റ്.
വില
ആ, എത്രയാ?
6,35,000 രൂപ വേണോ?
ആ, 6,35,000 കൊടുക്കൂ.
6,30,000 രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം. ആ, ഡീസൽ കേട്ടോ.
ഡീസല് 2019.
ആ, 19 നവംബർ വണ്ടി,
ആ, 6,30,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഫുൾ ലോൺ ഉറപ്പല്ലേ?
ഫുൾ ലോൺ കയറിക്കോളും.
അതിന് മേലെ കിട്ടുമോ?
നോക്കാം, കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, വലിയ കൂടുതലൊന്നും കിട്ടാൻ സാധ്യതയില്ല, എന്നാലും നിങ്ങൾക്ക് കിട്ടും. 6,30,000 രൂപയ്ക്ക് 2019 ഡീസൽ സ്വിഫ്റ്റ് ആണെന്ന് ആലോചിക്കണം കേട്ടോ. ഒന്ന് കോൺടാക്ട് ചെയ്തു. ഓൾറെഡി ഞാൻ നിങ്ങൾക്കൊരു മാനുവൽ സെലേറിയോ കാണിച്ചു തന്നിരുന്നു. പക്ഷെ ഒരു ഓട്ടോമാറ്റിക് ഉണ്ടായിരുന്നെങ്കിൽ എടുക്കായിരുന്നു എന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ഉണ്ടല്ലേ?
AMT 2017.
AMT ഏതാ മോഡല്? 17 ഉണ്ട്. മോഡൽ കൂടിയ വണ്ടിയാണ് കേട്ടോ.
ആ, സിംഗിൾ ഓണർ വണ്ടി, 70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
2017 വണ്ടിയാണ്. ഇത് എത്ര ഓടിയിട്ടുണ്ട്? ആ ആ,
66 ചില്ലറ Showroom സർവീസ് ഉണ്ട്.
സർവീസ് ഉണ്ട്.
സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം കസ്റ്റമറിന് എടുക്കാം. എടുത്ത് തന്നെങ്കിൽ നമുക്ക് എടുത്തു തരാം.
എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നും റീപ്ലേസ് ഇല്ല.
ഒന്നുമില്ല അല്ലെ? ക്ലീൻ വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരും. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ ഒറ്റ നോട്ടത്തിൽ വൃത്തിയാണ്.
ആ,
രണ്ടാമതൊരു നോട്ടം നിങ്ങൾ വന്ന് നോക്കിക്കോളുക.
നോക്കിയാലും വേറെ തെറ്റൊന്നും പറയാനില്ല.
അതെ അതെ.
മാരുതിയുടെ വണ്ടിയല്ലേ.
ടയർ ഭാഗങ്ങളിൽ ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറുണ്ട്, ബാക്കിൽ കുറച്ച് കുറവാണല്ലേ?
ആ, ബാക്കും കുഴപ്പമില്ലാത്ത ടയർ തന്നെ കിടക്കണം.
അല്ല, ഞാൻ പറഞ്ഞ പെട്ടെന്ന് മാറണ്ട, എന്നിരുന്നാലും മാറണം.
ആ, പെട്ടെന്ന് മാറണ്ട.
പിന്നെ മെയിൻ ഗ്ലാസ്സോ ഒരു കംപ്ലൈന്റും ഇല്ലല്ലോ, റീപ്ലേസ് ഇല്ല.
ഒരു സാധനം റീപ്ലേസ് ഇല്ല.
എന്താ വില വരുന്നത്?
3,90,000 രൂപ.
3.90.
ആ,
2017 വണ്ടി 3,90,000 രൂപയ്ക്ക് സിംഗിൾ ഓണർ അല്ലേ?
AMT gear box single owner വണ്ടി.
ഓക്കെ, അത് തന്നെയാണ് അതിന്റെ ഹൈലൈറ്റ്. ഏറ്റവും സിംഗിൾ ഓണർ വണ്ടിയാണ്. കിലോമീറ്റർ എത്രയായിരുന്നു നമ്മൾ പറഞ്ഞേ?
70,000 ഓടിയിട്ടുണ്ട്.
ആ
64 65 വരെ ഷോറൂമിൽ സർവീസും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
സാർ എല്ലാം ഉണ്ടല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. AMT വണ്ടി, അതും മോഡൽ കൂടിയ ഒരു ഓട്ടോമാറ്റിക് വണ്ടി വേണമെങ്കിൽ ഇത് തന്നെ നിങ്ങൾ നോക്കിക്കോളൂ. 3.90 കിട്ടും, ഫുൾ ലോണും കിട്ടും അല്ലേ?
ഫുള്ള്.
ഈ ഷോറൂമിലുള്ള എല്ലാ വണ്ടിക്കും നിങ്ങൾക്ക് ലോൺ കിട്ടും, ഫുൾ ലോൺ തന്നെ കിട്ടും. ചില വണ്ടികൾക്ക് ഒഴിച്ച് ബാക്കിയുള്ള വണ്ടികൾക്കെല്ലാം നിങ്ങൾക്ക് വണ്ടീന്റെ വിലയേക്കാൾ കൂടുതൽ ലോൺ കിട്ടും കേട്ടോ. ഒരു പഴയ ഷേപ്പിലുള്ള സ്വിഫ്റ്റും കൂടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഒരു വണ്ടിയും കൂടി ഉണ്ട്. ഇത് ഏതാ മോഡലൊക്കെ?
പഴയതെന്നും പറഞ്ഞാൽ അതിനെ ആക്ഷേപിക്കണ്ട.
അല്ല, സെക്കൻഡ് ഫേസ്.
ബോഡി ക്വാളിറ്റിയിലെ മാരുതിയുടെ ബോഡി ക്വാളിറ്റിയിലെ രാജയാണിത്.
അതെ അതെ അതെ. ഇത് ഏതാ മോഡല്?
ഇത് 2013 8-ാം മാസം
13 8-ാം മാസം. അടിപൊളി. 13-ൽ എത്ര ഓടിയുണ്ട്?
88,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 85,000 കിലോമീറ്റർ സർവീസും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
ഇത് ഡീസലാ?
ഡീസൽ VDI.
ആ, ഡീസൽ VDI അപേക്ഷിച്ചിട്ട് വണ്ടി ലോ കിലോമീറ്റർ തന്നെ പറയാം.
അതെ അതെ, 2013-ന് അപേക്ഷിച്ച് ലോ കിലോമീറ്റർ തന്നെയാണത്.
ആ അതെ അതെ. ഇതില് പിന്നെ VDI ആയതുകൊണ്ട് AC power steering, 4 door window, central lock, basic സാധനങ്ങളൊക്കെ വരും കേട്ടോ.
എല്ലാം കയറുന്നുണ്ട്.
എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ഒന്നുമില്ല,
ഒരു സാധനം ഡോറോ ഗ്ലാസോ ബോണ്ടോ കാര്യങ്ങളോ ഒന്നും വേറെ കയറിയിട്ടില്ല.
ഒന്നും മാറിയിട്ടില്ല അല്ലേ? ശരി കേട്ടോ, ഒന്നും മാറിയിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ എല്ലാം 13 തന്നെയാണ് കാണുന്നത്. ടയർ ഭാഗങ്ങൾ ഒരു 60% ഉണ്ട്. അത്യാവശ്യം നിങ്ങൾക്ക് ഓടിക്കാനുള്ള ടയർ ഉണ്ട്.
ബാക്കാണ് 60%, ഫ്രണ്ട് അത്യാവശ്യം പുതിയ ടയർ തന്നെയാണ് കിടക്കണേ.
ആ, കട്ടയുണ്ടല്ലേ? ഓക്കെ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 3,70,000 രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം.
3.70. നെഗോഷ്യബിൾ ആവുമോ?
മാക്സിമം കുറച്ചാണ് ഇട്ടേക്കണത്, കാരണം റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
13 അല്ലേ? ആ,
അതുപോലെ തന്നെ നല്ല വണ്ടിയാണ്, മെക്കാനിക്ക് കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്.
ലോൺ കയറുമോ?
ഫുൾ ലോൺ ചെയ്ത് കൊടുത്തേക്കാം.
ഫുൾ ലോണും ചെയ്യാം അല്ലേ?
ഫുൾ ലോണിൻ്റെ മുകളിലേക്ക് കയറാൻ ചാൻസ് കുറവ്. ഇപ്പം മാരുതിയുടെ വണ്ടിയല്ലേ,
ആ, സാധ്യത കുറവാ, 13 മോഡലും കൂടി ആയതുകൊണ്ട്. 3,70,000 രൂപ ഏകദേശം നിങ്ങളുടെ പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ലോൺ കിട്ടും. റേറ്റ് എന്തെങ്കിലുമൊക്കെ കുറച്ച് തരാൻ പറഞ്ഞു നോക്കട്ടെ, എന്തായാലും കുറച്ച് തരും.
തീർച്ചയായിട്ടും നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം.
ആ, ഒരു ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസയിലും നീ കുറച്ച് കൊടുക്കണം നമ്മുടെ ആൾക്കാർക്ക് പ്രത്യേകിച്ച് കേട്ടോ.
അയച്ചേട്ടൻ പറഞ്ഞല്ലേ, തീർച്ചയായിട്ടും. പിന്നെ
ഓക്കെ, അപ്പൊ എന്തായാലും 3.70-ന് 2013 വണ്ടി. അപ്പൊ എന്തായാലും നമ്മുടെ കാർ 40-യിൽ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. അവസാനത്തെ വണ്ടി ഒരു ന്യൂ ഷേപ്പിലുള്ള ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് ആണ്. ഇതേതാ മോഡലൊക്കെ?
ഇത് 2018 VXI AMT gear box തന്നെ സിംഗിൾ ഓണർ വണ്ടിയാണ്.
18 VXI AMT അല്ലേ?
ആ
VXI എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ ആണ്. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. സീറ്റ് കവർ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
പിന്നെ ടയർ ഭാഗങ്ങളാണെങ്കിൽ ഏകദേശം ഒരു 70% ഉണ്ട്. അത്യാവശ്യം നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റും. എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല. സർവീസ് ബുക്ക്, സ്പെയർ കീ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
പിന്നെ ആ ആ ഓട്ടം എത്രയാ?
57,000 കിലോമീറ്റർ.
57,000 കിലോമീറ്റർ. ഹിസ്റ്ററി ക്ലീൻ ഹിസ്റ്ററി ഉണ്ടല്ലേ?
ആ, ഇച്ചിരി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ആ, ഇന്ത്യൻ്റെ കാര്യം ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു.
അഡ്വക്കേറ്റ് യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്.
അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. സീറ്റ് കവർ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് നല്ല വൃത്തിയുണ്ട്. പിന്നെ ഏകദേശം ഒരു 18 കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും അല്ലേ?
ആ, 18 ലൈന് മുകളിൽ കിട്ടും കേട്ടോ.
AMT ആണെങ്കിലും 18 നീ പറഞ്ഞോ, എന്തായാലും അതിന് മേലെ കിട്ടുന്നത് ബോണസ് ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, കസ്റ്റമർ യൂസ് ചെയ്ത് ബോധ്യപ്പെടട്ടെ.
അതെ അതെ അതെ, ക്ലീൻ വണ്ടിയല്ലേ, ഒരപാകതയില്ലല്ലോ, ഒന്നുമില്ല അല്ലേ?
ഇനി നമ്മൾ പറയാൻ റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 6,35,000 രൂപ കൊടുത്തേക്കാം.
6.35, 2019 വണ്ടി,
18 model single owner VXi, service book, spare key കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
18 മോഡലാട്ടോ, അവൈലബിൾ ആണ്. അതായത് 2018 വണ്ടി നിങ്ങൾക്ക് 6,35,000 രൂപയ്ക്ക് ഓട്ടോമാറ്റിക് AMT കിട്ടും കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോ.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ കയറാത്തതായിട്ട് 2016 ഡസ്റ്റർ കിടക്കുന്നുണ്ട്, 2012 ഇയോൺ, അങ്ങനെ ഒന്ന് രണ്ട് വണ്ടി കിടക്കുന്നുണ്ട്.
ആ ആ ആ ഇനി കയറാനുണ്ട്.
കയറാനുണ്ട്.
അപ്പൊ ആ പറഞ്ഞ മോഡൽ വണ്ടികളുടെ ഏതിൻ്റെങ്കിലും ഡീറ്റെയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ബാദുഷയ്ക്ക് വാട്സപ്പ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഈ കണ്ട വണ്ടികളുടെ ഏതെങ്കിലും കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ അതും തരും.
ചേട്ടാ ഒരു മിനിറ്റ്.
ആ
അതുപോലെ തന്നെ ഈ ലോൺ ഇടാനായിട്ട് നമുക്ക് കസ്റ്റമർ ഇവിടെ വന്നൊന്നുമില്ല.
ആ
അതായത് ഇപ്പൊ ഗ്യാരണ്ടറൊക്കെ ഈ പ്രായമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മുടെ അടുത്ത് വന്നൊന്നുമില്ല.
ആ
നമ്മുടെ ബാങ്കിലെ എക്സിക്യൂട്ടീവ് അവിടെ ചെന്ന് ബാക്കി കാര്യങ്ങൾ പ്രൊസീജിയർ കാര്യങ്ങളെല്ലാം ചെയ്തോളും.
ആ ചെയ്തോളൂ അല്ലേ? ഓക്കെ.
പിന്നെ വണ്ടി വന്ന് കസ്റ്റമർ ചെക്ക് ചെയ്തിട്ട് ലോണാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ കാസർഗോഡാണെങ്കിലും പിന്നീട് വരാൻ നിൽക്കണ്ട, നമുക്ക് അവിടെ ഡെലിവറി ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
ആ ആ ചെയ്തു കൊടുക്കാം അല്ലേ? അപ്പോൾ ഫസ്റ്റ് നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ വന്ന് വണ്ടി കാണണം. വണ്ടി കണ്ട ഒക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ നാട്ടിൽ നിന്നുള്ള എക്സിക്യൂട്ടീവ് വന്ന് കംപ്ലീറ്റ് പേപ്പർ വർക്കൊക്കെ അവർ ചെയ്തോളും. ഇവർ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുവന്നും തരും കേട്ടോ, ഒരു കുഴപ്പമില്ല. എല്ലാവിധ ആ
സെക്കൻഡ് വണ്ടിയാണ് നമ്മൾ. എനിക്കിപ്പോൾ ഷോറൂമാണ്, ഞാൻ ചെക്ക് ചെയ്യാവുന്നിടത്തോളം മാക്സിമം ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ കയറ്റി തരുന്നത്.
ആ കയറ്റി വെക്കണോ?
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടോയെന്ന് അത് ഒരു വർക്ക്ഷോപ്പുകാരനോ അല്ലെങ്കിൽ വർക്ക്ഷോപ്പിലോ കൊണ്ടുപോയി കാണിച്ചാലാണ് അതിൻ്റെ ഇത് അറിയാൻ പറ്റുള്ളൂ.
ആ അറിയാൻ പറ്റുള്ളൂ.
അപ്പം അതിനുള്ള സൗകര്യങ്ങൾ കസ്റ്റമർ കൊണ്ടുവരുവാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും.
ചെയ്തു കൊടുക്കാം അല്ലേ?
ഇനി അതല്ലെങ്കിൽ പെരുമ്പാവൂർ ഇഷ്ടംപോലെ ലോക്കൽ വർക്ക്ഷോപ്പുകൾ ഷോറൂമുണ്ട്, അവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യണേ ചെക്ക് ചെയ്യാം, യാതൊരു വിധ കുഴപ്പമില്ല.
ആ ആ ആ ആ ആ കുഴപ്പമില്ല. ഓക്കെ, അപ്പം എന്തായാലും ആ
ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഷോറൂമിൽ ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷേ സെക്കൻഡ് ഒരു വണ്ടി ഷോറൂമിൽ കസ്റ്റമർ എടുക്കുമ്പോൾ അവരവർ ഉപയോഗിക്കാൻ വേണ്ടി എടുക്കണതാണ്, പിന്നീട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ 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 ആ അതെ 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 കാര്യമില്ല.
അപ്പോൾ അതിൻ്റേതായ രീതിയിൽ കസ്റ്റമർ ചെക്കും ചെയ്ത് എല്ലാം ചെയ്തെടുത്തോളാം.
എങ്ങനെയൊക്കെ നോക്കാവോ അങ്ങനെയൊക്കെ നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല.
തീർച്ചയായും.
ബാക്കി വണ്ടികളുടെ ഏതെങ്കിലും കൂടുതൽ ഡീറ്റെയിൽ വേണമെങ്കിൽ ചോദിച്ചോളൂ. ഈ ഒരു എപ്പിസോഡ് ഞാൻ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റ.